ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
താനൂർ നിറമരുതൂർ Muslim coordination കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഉണ്ണിയാൽ ബീച്ചിൽ ഗാസയോടൊപ്പം എന്ന ശീർഷകത്തിൽ തീരസംഗമം നടത്തിയത്. സംഗമം നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അതിനേക്കാൾ വലിയ തെമ്മാടി രാജ്യമായിട്ടുള്ള ഈ ഇസ്രായേൽ ലോകത്തെ ഏറ്റവും വലിയ വാഗ്ദത്ത ലംഘനവും കരാറ് ലംഘനവും നടത്തി എല്ലാവിധ ഐക്യത്തിന്റെയും മോചനത്തിന്റെയും മാർഗത്തിലൂടെ ഒരു സമൂഹം പോകുന്നതിന് വെക്കുമ്പോൾ അവിടെ വീറ്റോ. നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള എല്ലാ സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മാലയിൽ കോർത്ത വളരെ ഐക്യത്തോടു കൂടിയിട്ട് നമ്മുടെ എല്ലാ മത വിഭാഗങ്ങളെയും വ്യത്യസ്ത ചേരിയുള്ളവരാലും പോലും ഐക്യപ്പെട്ട് മുസ്ലിം കോർഡിനേഷന്റെ കീഴിൽ ഇത്തരത്തിലൊരു പ്രൗഢമായ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി, നമുക്ക് അവസരോചിതമായ ഏത് വിഷയങ്ങളിലും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബിന്റെയും പിന്നെ നൗഫൽ സാഹിബിന്റെയും റഹ്മത്തുള്ളക്കയുടെയും ഈ ഇരിക്കുന്ന നമ്മുടെ മുസ്ലിം കോർഡിനേഷനിലുള്ള അംഗങ്ങളുടെ നേതൃത്വത്തിൽ യഥോചിതമായി സമയാസമയങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ ഇടപെട്ട് ഇടപെട്ട്
പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാലയിലെ ഷംസീർ കേളോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പലസ്തീനിലും ഗാസയിലും ഇത്രയും നാൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനീവ കരാർ എന്ന അന്താരാഷ്ട്ര യുദ്ധരംഗത്തെ മാനദണ്ഡങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഷംസീർ പറഞ്ഞു. കെ എം നൌഫൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ K P O Rahmathulla, C M T Nasaruddin Shah, Khawaja Shihabuddin, Afsal Unniyal, Charath Sharif, Akbar Unniyal, M K Shukkur, Haneefa master, M Moosakutty, Siddiqul Akbar, K E K Rahmathulla, C M P Yusuf തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ പങ്കെടുത്തു. News Today, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.